ഇന്ത്യൻ ടി ട്വൻ്റി ടീമിനെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്ന ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയും അതുപോലെ തന്നെ ലോകകപ്പും വലിയ വളരെയധികം നിർണായകമാണ്.
അതെ.
പ്രത്യേകിച്ച് ന്യൂസിലാൻഡിലെ ന്യൂസിലാൻഡിനെതിരെയുള്ള ഈ പരമ്പരയിലൂടെ ലോകകപ്പിൻ്റെ ഒരു കാര്യങ്ങളും ലോകകപ്പിൻ്റെ അന്തിമ ഇലവനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യേണ്ടതുണ്ട്.
ഉം.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കേണ്ടത് ഈ ഒരു പരമ്പരയിലൂടെയാണ്. അപ്പം അതിലാണ് തിലക് വർമ്മക്ക് പരിക്കേറ്റു എന്ന തരത്തിലുള്ള വാർത്തകളും തിലക് വർമ്മ ന്യൂസിലാൻഡ് ഈ പരമ്പരയിൽ കളിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ആദ്യം പുറത്തു വന്നത്.
ഉം. അതെ.
ബി സി സി ഐ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് ടി ട്വൻ്റി മത്സരങ്ങളിൽ തിലക് കളിക്കില്ല. നിലവിലെ ഒരു സാഹചര്യം വെച്ചിട്ട് തിലക് അവസാനത്തെ രണ്ട് ടി ട്വൻ്റി മത്സരങ്ങൾക്ക് കളിക്കാനാണ് സാധ്യത. അങ്ങനെ തിരിച്ചു വരുമെന്നാണ് ബി സി സി ഐ പ്രതീക്ഷിക്കുന്നത്.
ഉം. അതെ.
ലോകകപ്പ് എന്തായാലും തിലക് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് ആ രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്.
തിലകുണ്ടാവും.
അപ്പൊ ആദ്യം ഏറ്റവും അധികം ചർച്ചയായത് തിലകിന്റെ റീപ്ലേസ്മെന്റുകൾ ആരൊക്കെയാന്ന തരത്തിലായിരുന്നു. പല താരങ്ങളുടെ പേരും പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷെ നിലവിൽ റീപ്ലേസ്മെന്റ് ഒന്നും നമ്മളിപ്പോ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് വരെ ഇത് പ്രഖ്യാപിച്ചിട്ടില്ല.
പ്രഖ്യാപിച്ചിട്ടില്ല.
പക്ഷെ അങ്ങനെ പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല എന്ന തരത്തിലുള്ള ഒരു വാർത്തകളാണ് വരുന്നത്.
നിലവിലെ സ്ക്വാഡ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
അതെ, അത് മാത്രമല്ല ഇനി പ്രഖ്യാപിച്ചാൽ പോലും വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ചില പ്ലാനുകളാണ് ബി സി സി ഐക്ക് ഉള്ളത് എന്നാണ് നമ്മൾ കേൾക്കുന്നത്.
ഉം. അതെ.
പ്രത്യേകിച്ച് ഇഷാൻ കിഷനെ മൂന്നാം നമ്പറിൽ കൊണ്ടുവരികയും അല്ലെങ്കിൽ ശിവം ദുബെ അതുപോലെ തന്നെ റിങ്കു സിംഗ് ഈ താരങ്ങളൊക്കെ നമ്മുടെ ടീമിലുണ്ട്.
ഉം.
അപ്പോൾ ഈ സ്ക്വാഡ് സ്ട്രെങ്ത് മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്ന രീതിയിൽ ഇനിയിപ്പോൾ റീപ്ലേസ്മെന്റ് വരുന്നുണ്ടെങ്കിൽ പോലും അത് അദ്ദേഹം ഒരു ബെഞ്ചിലിരിക്കേണ്ട ഒരു താരം എന്ന രീതിയിൽ മാറാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്.
സ്ക്വാഡിലുണ്ടല്ലോ. ഉം.
എന്താണ് ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ തന്നെ ലോകകപ്പ് സ്ക്വാഡിൽ അതിൽ പ്ലേയിങ് ഇലവൻ എന്തായിരിക്കും എന്നുള്ളതിന് വ്യക്തമായ ചിത്രം നമുക്ക് ലഭിക്കുമായിരുന്നു ഈ പരമ്പരയിലൂടെ. അതായത് സഞ്ജുവും അഭിഷേകും ഓപ്പണിംഗ് ഇറങ്ങുന്നു, രണ്ടാം മൂന്നാം നമ്പറിൽ തിലക് വരുന്നു. അങ്ങനെ ചിത്രം നമുക്ക് ക്ലിയറായി ലഭിക്കാൻ വേണ്ടിയിരുന്നൊരു പരമ്പരക്ക് പിന്നെ ഒരു ആ പരമ്പരയുടെ തൊട്ട് തുടക്കത്തിലാണ് ഈ ഒരു പരിക്ക് വന്നത്. പക്ഷെ എനിക്ക് ചില ആശങ്കകളാണ് ഇതിൽ ആദ്യം തോന്നുന്നത്. കാരണം നമ്മൾ ഈ പറഞ്ഞ തന്നെ സഞ്ജു സാംസൺ, പിന്നെ അഭിഷേക്, പിന്നെ Ishan Kishan, തിലകിന് പകരം Ishan Kishan കളിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ ഞാനതിൽ കാണുന്നത് ഇന്ത്യൻ ടീം പരീക്ഷണങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കാത്ത ടീമാണ്. നമ്മൾ ആദ്യം തന്നെ പറയാൻ പറഞ്ഞത് ലോകകപ്പ് സ്ക്വാഡിൽ വരെ അവർ ചിലപ്പം ലോകകപ്പ് പ്ലേയിങ് ലെവലിൽ തന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ വരെ ചിലപ്പോൾ അവർ പിന്നെ ഈ ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി പോകും. അത് ഗംഭീറും ഈ നിലവിലെ ടീം മാനേജ്മെന്റ് നമ്മളെ എങ്ങനെ ചിന്തിക്കുന്നത് അറിയാം. അപ്പോൾ എൻ്റെ ഒരു കൺഫ്യൂഷൻ ഇപ്പോൾ വരുന്നത് ഇഷാൻ കിഷനെയും അഭിഷേകിനെയും ഓപ്പണിംഗ് കളിപ്പിച്ചിട്ട് അനുഭവ സമ്പത്തിൻ്റെയും ഒരു എക്സ്പീരിയൻസ് താരമാണ്, പിന്നെ വൺ ഡൗൺ പെട്ടെന്ന് വിക്കറ്റ് വീണാൽ വൺ ഡൗണായി കളിക്കുന്ന താരമാണ്. സഞ്ജു സാംസണെ വൺ ഡൗണിൽ ഇറക്കുമോ എന്നാണ് എൻ്റെ ഒരു സംശയം വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൽ വേറൊരു വള്ളിയും കാണുന്നു, വള്ളി തന്നെ പറയാൻ കാരണം ഇതിൽ അഭിഷേകും ഇഷാനും കൂടി, നമുക്ക് ഇഷാൻ്റെ ബാറ്റിംഗ് ശൈലി അറിയാം, നിലവിലെ ഫോം അറിയാം, വെടിക്കെട്ട് താരമാണ്, മികച്ച തുടക്കം നൽകുന്നു, ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നുന്ന ഫോമിലാണ്. അപ്പം അത് അത് വേണം, അതാണ് വേണ്ടത് നമുക്ക് ദേശീയ ടീമിന് അതാണ് ആവശ്യം. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പ്ലേയിങ് ലെവലിൽ ഇപ്പം ന്യൂസിലൻഡിനെതിരെ ആദ്യത്തെ മത്സരങ്ങളിൽ സഞ്ജു സഞ്ജുവിനെ മൂന്നാം നമ്പറിലും ഇവർ രണ്ട് ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് ഇവർ തിളങ്ങുകയാണെങ്കിൽ സഞ്ജു മൂന്നാം നമ്പറിൽ തിളങ്ങിയാൽ പോലും ലോകകപ്പ് സ്ക്വാഡ് വരുമ്പോഴേക്ക് വീണ്ടും ഒരു അനിശ്ചിതത്വം വരും. സഞ്ജുവിൻ്റെ പേര് വീണ്ടും ചോദ്യചിഹ്നമായി മാറും. കാരണം Ishan Kishan
അല്ല, ലോകകപ്പിന്റെ സ്ക്വാഡ് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല സ്ക്വാഡല്ല പറഞ്ഞത്, പ്ലേയിങ് ലെവലിൽ പ്ലേയിങ് ലെവലിൽ ഒരു അനിശ്ചിതത്വം വരുന്നു.
പ്ലേയിങ് ഇലവൻ
കാരണം ആ പ്ലേയിങ് ലെവലിലേക്ക് തിലക് തിരിച്ചു വരുമ്പോൾ തിലക് മൂന്നാം നമ്പറിൽ തിലക് തിരിച്ചെത്തുമ്പം ഒരു വേറൊരു താരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. സഞ്ജു ആയാലും ഇഷാൻ ആയാലും ഇനി സൂര്യകുമാർ യാദവ് ആയാലും തന്നെ മൂന്നാം നമ്പറിലേക്ക് ഇപ്പോൾ പരിഗണിക്കില്ല, അത് തിലകിനുള്ള സ്പോട്ടാണ് നമുക്ക് ഉറപ്പിക്കാം.
ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചർച്ച ചെയ്യുമ്പോൾ മൂന്നാം നമ്പറിൽ സൂര്യക്ക് കളിച്ച് നാലാം നമ്പറിൽ റിങ്കുവിനോ അല്ലെങ്കിൽ ശിവന്തുമൊക്കെ കളിക്കാം. പക്ഷെ അതിന് ഒരു പരീക്ഷ ആ സ്പോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ലായിരിക്കും. മൂന്നാം നമ്പറിൽ മാത്രം ഒരാളെ കൊണ്ടുവരും. പക്ഷെ അവിടെ കൊണ്ടുവരുമ്പം ഈ അഭിഷേകും ഇഷാനും കൂടി സെറ്റായി ഓപ്പണിംഗ് കളിച്ചു, ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ കളിച്ചു, സഞ്ജു മൂന്നാം നമ്പറിൽ തിളങ്ങി. ഇങ്ങനെ വന്നാൽ തന്നെ ലോകകപ്പ് ടീമിന് അല്ലെങ്കിൽ അവസാനത്തെ രണ്ട് മത്സരങ്ങളും ലോകകപ്പ് പ്ലേയിങ് ഇലവനും വരുമ്പോഴേക്കും സഞ്ജു ചിലപ്പോൾ പുറത്തിരിക്കേണ്ടി വരും ഈ ഒരു ഘട്ടത്തിൽ. കാരണം ഇഷാന്റെ പ്രകടനമുണ്ട്.
അല്ല, എനിക്കിതിൽ വലിയ വിയോജിപ്പുണ്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം, ആ വിയോജിപ്പിന് ഉള്ള എന്തുകൊണ്ട് ഞാൻ ഈ ഒരു നീക്കം ഇന്ത്യ നടത്താൻ സാധ്യതയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ വിയോജിപ്പിന്റെ കാരണം കൂടി ഞാൻ വ്യക്തമാക്കാം.
ഉം. ഉം. ഉം.
ഒന്ന്, ഇന്ത്യനെ സംബന്ധിച്ച് അഭിഷേക് ശർമ്മ ലെഫ്റ്റ് ഹാൻഡറാണ്, സ്വാഭാവികമായിട്ട് Ishan Kishan ലെഫ്റ്റ് ഹാൻഡറാണ്.
അതെ. ഉം.
രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ ഒരിക്കലും ഓപ്പണർമാരായിട്ട് നിലവിലെ സാഹചര്യത്തിൽ ഇറക്കാൻ സാധ്യതയില്ല.
ലെഫ്റ്റ് റൈറ്റ് കോംബോ നോക്കും. ഉം.
അതുകൊണ്ട് തന്നെ, അല്ല ഞാൻ പറയാം, അല്ല അത് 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 അതുകൊണ്ട് തന്നെ ഇപ്പോൾ സഞ്ജുവും അഭിഷേകും ഓപ്പണർമാരായിട്ട് ഇറങ്ങുകയും ചെയ്യും.
അല്ല, ലെഫ്റ്റ് റൈറ്റ് കോംബോ ഇത് അത് ഏറ്റവും വലിയ ആയിട്ട് പോയിന്റ് തന്നെയാണ്. ലെഫ്റ്റ് റൈറ്റ് കോംബോ വരും. ആ. ഉം. ഉം.
തിലക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി ഇങ്ങനെയുള്ള ഒരു പിടി താരങ്ങളുടെ ആ ഒരു ജനറേഷൻ, ഇപ്പോൾ രവീന്ദ്ര ജഡേജ, ആ ഒരു ജനറേഷൻ കഴിഞ്ഞിട്ടുള്ള പുതിയ ഒരു ജനറേഷൻ താരങ്ങളിൽ ഇപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ആ ഒരു വയസ്സ് പ്രായമുള്ള താരങ്ങളിൽ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററായിട്ട് തിലക് വർമ്മ മാറിയിട്ടുണ്ട്.
ഉം. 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 അതെ, ഇരുപത് ഇരുപത്തഞ്ച് പ്രായത്തിൽ. ഉം.
സ്വാഭാവികമായിട്ടും തിലക് വർമ്മ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയത് കൊണ്ട് തന്നെ മൂന്നാം നമ്പറിൽ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയിട്ടുള്ള ഇഷാൻ കിഷനെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണേണ്ടത്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ശിവം ദുബെ ലെഫ്റ്റ് ഹാൻഡർ ആണെന്നുള്ളത് കൂടി നമ്മൾ എടുത്തു പറയണം.
അതെ,
ഇപ്പൊ ഇന്ത്യനെ സംബന്ധിച്ച് സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവിനെ കൊണ്ടുവന്നിട്ട് നാലാം നമ്പറിൽ വേണമെങ്കിൽ ശിവം ദുബെനെ കളിപ്പിക്കാം.
കളിപ്പിക്കാം.
അങ്ങനെ ഇപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇഷാൻ കിഷനെ അപേക്ഷിച്ച് ശിവം ദുബെ കുറച്ചുകൂടി ടീമിനകത്ത് സ്ഥിരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്.
ആ. ഉം.
അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ പറയട്ടെ, ഇത് മൂന്ന് മത്സരങ്ങളുടെ ഒരു കാര്യമാണ്.
അവസരം നൽകുമ്പം നിർക്കാം.
ആ മൂന്ന് മത്സരങ്ങൾ കേവലം
ഉം. അല്ല, ഈ മൂന്ന് മത്സരങ്ങൾ അങ്ങോട്ട് ബാ- നമുക്ക് ബാ- ബാധിക്കുന്നില്ലാണ്. ടി ട്വന്റി ലോകകപ്പിലേക്കൂടെ നമ്മളൊരു ഇത് അതിന് ഇൻഫ്ലുവൻസ് ഉണ്ടാവും.
അല്ല, അത് എങ്ങനെ ബാധിക്കുകയാണെങ്കിലും സഞ്ജുവിനെ ബാധിക്കില്ല എന്ന് വിശ്വ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം.
പക്ഷേ ഈ പറയുമ്പം ആ, അല്ല, അങ്ങ അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. ഈ പറഞ്ഞ പോലെ സൈഫ് പറഞ്ഞ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് കോംബോ അത് തന്നെയാണ് ഏറ്റവും വലിയ പോയിന്റ്. നമ്മൾ ഈ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പം ഇഷാൻ ആയിരിക്കില്ല സഞ്ജു ആയിരിക്കും ഫസ്റ്റ് വൈസ് വിക്കറ്റ് കീപ്പർ എന്ന് പറയാനുള്ള കാരണം ഇത് തന്നെയായിരുന്നു, ലെഫ്റ്റ് റൈറ്റ് കോംബോ വരുന്നത്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞൊരു വാക്ക്, ഇത് ഗംഭീരാണ്, ഈ മാനേജ്മെന്റാണ്. ഇവർ പരീക്ഷണത്തിന് ലെഫ്റ്റ് റൈറ്റ് കോംബോ എന്നില്ല, ഒരു സാധനം എനിക്ക് ഇവരെ അങ്ങനെ ഒരു പിന്നെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. എന്ത് പരീക്ഷണത്തിനും മുതിർന്ന താരമാണ്. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇഷാൻ ഇപ്പം മിന്നുന്ന ഫോമിലാണ്. ഇഷാൻ വൺ ഡൗൺ കളിപ്പിച്ചാൽ യാതൊരു പ്രശ്നമില്ല, നല്ല പറഞ്ഞ പോലെ തന്നെ കളിക്കാൻ വേണ്ടി പറ്റും. ഇനി അങ്ങനെ വന്നാൽ തന്നെ ലോകകപ്പ് സ്ക്വാഡിലേക്ക് എത്തുമ്പോഴേക്ക് ഇവർ ലെഫ്റ്റ് റൈറ്റ് കോംബോ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അഭിഷേകിനെ മറ്റു വേറെ താരത്തെ കൊണ്ട് കളിപ്പിച്ചാൽ ഇവർ കളിപ്പിക്കും കോംബോ കളി അല്ല വരില്ല.
ഇല്ല, അങ്ങനെ അല്ല, അത് അതാണ്.
അത് അല്ല, അഭിഷേകിനകത്തൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ എൻ്റെ കൺഫ്യൂഷൻ ആയിരുന്നു ഇവരിങ്ങനെ ചെയ് രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ്
അല്ല, ചരിത്രം നോക്കുമ്പോ അങ്ങനെ അങ്ങനത്തെ പലതരത്തിലുള്ള പറയുന്ന പോലെ പരീക്ഷ
ചെയ്യുന്നുണ്ട്. ചരിത്രത്തിലേക്കൊന്നും തൊട്ട് ക- കഴിഞ്ഞ രണ്ട് പരമ്പര നോക്കി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ഗംഭീറിന്റെ കീഴില്
ഉം. അതിൽ നിന്ന് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് ഈ സംശയം ബാക്കി വരുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ സ്ക്വാഡിൽ ഇപ്പോൾ ക്ലിയർ ആണ്. പിന്നെ സൈഫ് പ- ഈ എൻ്റെ വിയോജിപ്പോടെ പറഞ്ഞപ്പോൾ തന്നെ ആ ഒരു ടോപ്പ് ഓർഡർ വ്യക്തമായിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റ് കോമ്പോയിൽ സഞ്ജുവും അഭിഷേകും ഇറങ്ങുന്നു. മൂന്നാം നമ്പറിൽ പിന്നെ ഒന്നുകിൽ തി- Ishan Kishan ഇറങ്ങുന്നു, അല്ലെങ്കിൽ ശിവം ദുബെ വരുന്നു. ഇനി അതല്ല ഇപ്പം സ- സഞ്ജുവിൻ്റെ വിക്കറ്റ് ഫസ്റ്റ് ബോളിൽ സൂര്യകുമാർ യാദവ് ഇറങ്ങാം. ലെഫ്റ്റ് റൈറ്റ് കോംബോ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ സൂര്യകുമാറിനെ ഇറക്കാം.
അതെ അതെ അതെ. കാരണം അങ്ങനെ തന്നെ ഒരു ഫ്ലോട്ടർ സംവിധാനമായിട്ട് ഫസ്റ്റ് രണ്ട് ഇത് മാറ്റിയിട്ട് ബാക്കിയുള്ള താരങ്ങൾ ഒരു ഫ്ലോട്ടർ സംവിധാനമായിട്ട് കളിക്കുമെന്ന് തന്നെ പലപ്പോഴായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ, ഓപ്പണേഴ്സിന് മാത്രമേ നമ്മൾ സ്ഥിരതയുള്ളൂ. അതെ, അല്ല അതിൽ തെറ്റൊന്നും പറയാനില്ല, അത് ക്ലിയർ ആയിട്ട് വരുന്നതാണ്.
ഗംഭീറിന്റെ കീഴിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷെ
ആദ്യത്തെ രണ്ട് ഓപ്പണ ഓപ്പണിംഗ് സ്ലോട്ടുകൾ മാത്രം ഫിക്സ് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഫ്ലോട്ട് ഇതായിട്ട്.
പക്ഷേ ഈ ഇരുന്നൂറിന് മുകളിൽ റൺ സ്കോർ ചെയ്യാൻ വേണ്ടി അക്സർ പട്ടേലിനെ കൊണ്ട് വന്ന് കൊണ്ടുപോയി കളിപ്പിക്കുന്ന രീതിയിൽ അതും ഈ ടീം തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, അത് അതുകൊണ്ട് അങ്ങനെയുള്ള മണ്ടത്തരങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
അതാണ്.
പക്ഷേ ഈ എന്തുകൊണ്ട് Ishan Kishan മൂന്നാം നമ്പറിൽ കളിക്കാൻ ഒരു അനുയോജ്യനായ താരമാണ് എന്ന് നമ്മൾ പറയുന്നു, ആ ഒരു ഘടകം കൂടി നമുക്ക് നോക്കാം.
ഉം. ഉം.
Ishan കിഷന്റെ നിലവിലുള്ള ഫോം തന്നെയാണ് സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലാണെങ്കിലും ഓപ്പണിങ്ങിൽ ആ ടോപ്പ് ഓർഡറിൽ ഒരു നിർണായകമായിട്ടുള്ള സാന്നിധ്യമാകാൻ ജാർഖണ്ഡിന്റെ ഈ പറയുന്ന സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി കിരീട നേട്ടത്തിൽ ഉൾപ്പെടെ ടോപ്പ് ഓർഡറിൽ ഒരു കിടിലം ഫോമിലാണ് Ishan Kishan എന്ന കാര്യം നമുക്കൊരിക്കലും അങ്ങനെ മറന്നു പോകാൻ പറ്റുന്ന കാര്യമല്ല.
ഉം. കിരീട നേട്ടം. ഉം.
അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് ഇത് തന്നെ മൂന്നാം നമ്പറിൽ ഇറങ്ങിയിട്ടുണ്ട് Ishan Kishan. മൂന്നാം നമ്പറിലും ആ രീതിയിലേക്ക് തന്റെ തന്റെതായ രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന താരം തന്നെയാണ്. നല്ല രീതിയിൽ സിക്സ് അടിക്കാൻ കഴിവുള്ള താരം തന്നെയാണ്. അപ്പൊ തിലക് വർമ്മേനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തിലകിനെ നമുക്കറിയാം ഏത് ഏതാണോ ഇന്ത്യൻ ടീമിന്റെ ആവശ്യമായ സാഹചര്യം.
ഉം.
ഞാൻ തിലകിന്റെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. തിലക് ഒരു തേർട്ടി ബോൾ സെവൻറ്റി സിറ്റുവേഷൻ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി അങ്ങനെയുള്ള വെടിക്കെട്ട് ആവശ്യമായ സമയത്താണെങ്കിൽ ആ രീതിയിൽ വെടിക്കെട്ട് നടത്തുകയും അതോടൊപ്പം തന്നെ ആങ്കർ റോളിൽ നങ്കൂരമിട്ട് കളിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആ രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുക ചെയ്യുന്ന ഒരു താരമാണ് തിലക്. ഇപ്പൊ നമുക്കറിയാം ഏഷ്യ കപ്പിലെ പാകിസ്ഥാനെതിരെയുള്ള ഫൈനലിൽ തിലക് കളിച്ച ഒരു ഇന്നിങ്സ് അതൊരു പക്ക ആങ്കർ റോളിൽ കളിക്കുന്ന ഇന്നിങ്സ് ആയിരുന്നു.
അതെ,
പക്ഷെ ദക്ഷിണാഫ്രിക്കക്കെതിരെ ഇപ്പൊ നടന്ന ലാസ്റ്റ് രണ്ട് പരമ്പരയിലെ ലാസ്റ്റ് രണ്ട് മത്സരങ്ങളിൽ ഒരു എഴുപത്തിരണ്ട് ഒരു അറുപത്തിരണ്ട് അടിച്ചത് അത് അഗ്രസീവായിട്ട് കളിച്ച ഒരു ശൈലിയായിരുന്നു. പക്ഷെ എല്ലാ സമയത്തും നമുക്കറിയാം ക്രിക്കറ്റിനെ സംബന്ധിച്ച് വൺ ഡൗൺ എന്ന് പറയുന്ന പൊസിഷൻ വളരെയധികം നിർണായകമാണ്.
നിർണായകമാണ്.
ചിലപ്പോൾ ഇന്നിങ്സിന്റെ ഏറ്റവും ആദ്യ ഓവറിൽ തന്നെ ചിലപ്പോൾ ബാറ്റ് ചെയ്യാൻ വരേണ്ടി വരും, ഒരു ഓപ്പണറായിട്ട് തന്നെ ചിലപ്പോൾ മാറേണ്ടി വരും.
അതെ, രണ്ടാം ബോളിൽ ചിലപ്പോൾ നെടുന്തൂണാണത്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അതായത് ചിലപ്പോൾ ഒരു പക്ഷേ ടീമിന് വേണ്ടി ഉണ്ടാക്കുന്ന ഇമ്പാക്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഓപ്പണർ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫിനിഷർ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ ആദ്യത്തെ രണ്ട് താരങ്ങൾ ബാറ്റ് ചെയ്യാതെ ഔട്ടാവാതെ പോവുകയാണെങ്കിൽ ആ ഒരു പൊസിഷനിലായിരിക്കും ഇറങ്ങുന്നത്.
ഉം. അതെ. ഉം.
അപ്പൊ ഏത് ഇന്നിങ്സിന്റെ ഏത് പൊസിഷനിലും ഇറങ്ങാൻ, ബാറ്റ് ചെയ്യാൻ ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരുന്നൊരു റോളാണ്, നിർണായകമായ റോളാണ്.
ഉം.
ആ റോളില് തിലക് എന്ന് പറയുന്ന ഒരു താരം ഇന്ത്യൻ ടീമിന് നൽകുന്ന കോൺഫിഡൻസ് അത് എത്രത്തോളം ഉണ്ടായിരുന്നു, ആ കോൺഫിഡൻസിന്റെ അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
ഉം.
തിലകിന് പരിക്കേറ്റു എന്നൊരു വാർത്ത വന്നതോട് കൂടിയിട്ട് ആരാധകരും എല്ലാവരും ഇത്രയധികം ആശങ്കപ്പെടാനുണ്ടായ ഒരു കാരണം അത് തന്നെയാണ്.
ഉം.
തിലകിന്റെ ആ ഒരു ഇമ്പാക്ട് അത് വളരെ സ്ട്രോങ് ആണെന്നുള്ളതാണ്.
അല്ല, അത് നമ്മൾ ഇപ്പം ഈ പറയുമ്പം പിന്നെ നമുക്ക് അത് പറയേണ്ട ആവശ്യമില്ലെങ്കിൽ കൂടി പറയാം. കഴിഞ്ഞ ടീമുകൾ നോക്കുമ്പം ശുഭ്മാൻ ഗില്ല് ഓപ്പണറായിട്ട് മത്സരം നോക്കുമ്പം അഭിഷേക്, ശുഭ്മാൻ ഗില്ല്, തിലക്, സൂര്യകുമാർ യാദവ് ഇങ്ങനെയാണ് വരുന്നത്. അതിൽ അഭിഷേകിനും തിലകിനും മാത്രം നമുക്ക് ആശ്രയിക്കാൻ പറ്റുമായിരുന്നല്ലോ. സൂര്യകുമാറിന്റെയും പിന്നെ ഗില്ലിന്റെയും ഫോം നമുക്കറിയായിരുന്നു. ഇപ്പം ഗില്ല് പോയി പകരം സഞ്ജു വരുന്നു, അപ്പോൾ അത് ഓക്കെയാണ്. എങ്കിൽ കൂടി ഇപ്പം പിന്നെ ടോപ്പ് ഓർഡറിലേക്ക് തിലകാണ് വരുന്നെങ്കിൽ കൂടി മധ്യത്തിലേക്ക് നാലാം നമ്പറിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവാണ്. നമുക്കിപ്പോൾ അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന അറിയില്ല സൂര്യകുമാറിന്റെ നിലവിലെ ഫോം വെച്ചിട്ട്. നിലവിലെ ഫോമിൽ അദ്ദേഹത്തിന് നമുക്ക് ആശ്രയിക്കാൻ പറ്റുകയില്ല. അപ്പം ആടെയുള്ള കരുത്തും കൂടി നമ്മൾ ഈ തിലകിനാണ് പ്രതീക്ഷിക്കുന്നത്. അത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ തിലകിന്റെ ഒരു അഭാവം വരുമ്പം ആ രണ്ട് സ്പോട്ട് ഇപ്പം പകരം വരുന്ന താരം ആരായിരിക്കും എന്തായിരിക്കും എന്നുള്ള ആശങ്കയാണ്. അതാണ് നമുക്ക് ഒരു ഭയം വരുന്നത്. അയ്യോ തിലകും ഇല്ലെങ്കിൽ പിന്നെ സൂര്യകുമാർ യാദവ്, കാരണം രണ്ട് നമ്പർ രണ്ടാളെ ഇത് പോയല്ലോ എന്ന്. തിലക് ഉണ്ടെങ്കിൽ സൂര്യകുമാർ യാദവിനെ മേക്ക് ഓവർ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. താരം അത് നമുക്കിപ്പോൾ തന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു കുറച്ച് കാലമായിട്ട് ടീമിൽ തരുന്ന സംഭാവനകൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന് പറ്റിയ താരം തന്നെയാണ്. നമുക്കൊരു മൂന്നാം നമ്പറിൽ വേണ്ടിയിട്ടുള്ള ഒരു സെർച്ച് അത് കറക്റ്റായിട്ട് എത്തിയത് ഇവിടെ തന്നെയാണ്. അത് സൂര്യകുമാർ യാദവ് നന്നായിട്ട് കളിച്ചോണ്ടിരുന്ന സ്പോട്ടാണ്. സൂര്യകുമാർ യാദവ് തിലക് ആവശ്യപ്പെട്ട അനുസരിച്ചാണ് മാറിക്കൊടുത്തത് ആദ്യം റിപ്പോർട്ടുണ്ടായിരുന്നു. ആ മാറിക്കൊടുത്ത ശേഷം തിലക് സൂര്യകുമാർ യാദവിന്റെ ഫോം അങ്ങ് പോയി എന്ന് തന്നെ പറയാം. പക്ഷേ ആ എനിക്ക് കിട്ടിയ അവസരം കൃത്യമായി മുതലാക്കാനും എന്താണോ ഈ മൂന്നാം നമ്പറിലത്തെ ടീമിന് കൊടുക്കേണ്ടത് അത് കൊടുക്കാനും താരത്തിന് ഇതുവരെ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിക്ക് കഴിഞ്ഞ് മാറി വരുന്ന സമയത്തും താരത്തിന് തുടരാൻ പറ്റുന്ന ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പം ഈ പറഞ്ഞ ആശങ്ക സൂര്യകുമാർ യാദവിന്റെ ആശങ്കയുടെ മറികടക്കാൻ ഈ മൂന്ന് താരങ്ങൾക്ക് ടോപ്പ് ഓർഡറിലെ മൂന്ന് താരങ്ങൾക്ക് പറ്റുന്നതുണ്ട്, അത് അവർക്കൊണ്ട് പറ്റും. അപ്പൊ അവിടെ ഒരു താരം ഇല്ലെങ്കിലാണ് വലിയൊരു വിട വരുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഫിനിഷ് മധ്യനിരയിൽ അല്ലെങ്കിൽ ലോവർ മിഡിൽ ഓർഡറിലേക്ക് പോകേണ്ടി വരും, ആശ്രയിക്കേണ്ടി വരും.
നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തുകൊണ്ട് Ishan Kishan മൂന്നാം നമ്പറിലൊരു മികച്ച ഓപ്ഷനായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് ചേർത്ത് വെക്കുന്ന സമയത്ത് നമുക്കൊരു പോയിന്റ് കൂടി പറയേണ്ടതായിട്ട് വരും. അതായത് നിലവിലെ സ്ക്വാഡിനകത്ത് വേറെ ചേഞ്ചസ് വരുത്തേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. കാരണം മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞ് തിലക് വരുമ്പോൾ വരുന്ന താരത്തെ എന്തായാലും പറഞ്ഞു വിടേണ്ടി വരും.
അതെ
അപ്പോൾ അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ഒരു ചിലപ്പോൾ ഒരു ഇതായിട്ട് റിസർവായിട്ട് അവിടെ നിലനിർത്തേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ ആ മൂന്ന് മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് നിലവിലെ സ്ക്വാഡിന് പുറത്തുള്ള ഒരാളെ കൊണ്ടുവന്നിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യം ബി സി സി ഐക്ക് ഇല്ല.
അതെ
അതുകൊണ്ട് തന്നെ Ishan Kishan നല്ലൊരു ഒരു താരമാണ്. സ്വാഭാ മാത്രമല്ല മാത്രമല്ല അത് ഞാനത് അതിലേക്ക് വേറൊരു കാര്യം കൂടിയിലേക്ക് ഞാൻ വരുന്നുണ്ട്.
ഇഷാന് തിരിച്ചറിവിൽ ബെഞ്ചിൽ ഇരിക്കേണ്ടി വരില്ല. ആണ്
രണ്ടാമത്തെ കാര്യം, ലെഫ്റ്റ് ഹാൻഡർ ആണ് എന്നത് തിലകിന് പകരക്കാരൻ എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു താരമായിട്ട് ഇഷാൻ കിഷനെ മാറ്റുന്നുണ്ട്.
അതെ
മൂന്നാമത്തത് വിക്കറ്റ് കീപ്പിങ്ങിൽ സ്വാഭാവികമായിട്ടൊരു സഞ്ജു ഉണ്ട്, പക്ഷെ വിക്കറ്റ് കീപ്പിങ്ങിൽ ഒരു ഓപ്ഷൻ തന്നെയാണ്.
അഡീഷണൽ ആണ്.
പിന്നെ ഉള്ളത് ഇപ്പോഴത്തെ കറണ്ട് ഫോം, നിലവിലുള്ള നല്ല ഫോം, വെടിക്കെട്ടിനുള്ള കപ്പാസിറ്റി, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പുറത്തുനിന്നൊരു താരത്തെ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ഒരു ഇപ്പൊ നിങ്ങൾ നേരത്തെ സഞ്ജുവിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ സഞ്ജുവിന് പണിയാകില്ല എന്നൊക്കെ പലപ്പോഴും പറയുമ്പോൾ അവിടെ വേറൊരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, Ishan Kishan അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ മൂന്ന് മത്സരങ്ങളുടെ അവസരം കിട്ടുമെന്ന് വിചാരിക്കും, വള ആ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല രീതിയിലുള്ള ഒരു വെടിക്കെട്ട് പ്രകടനം തന്നെ Ishan Kishan നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ സഞ്ജുവിന് ഒരു സമ്മർദ്ദം തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉറപ്പാണ്,
സഞ്ജു ഇൻ കേസ് എന്തെങ്കിലും സാഹചര്യത്തിൽ ഫ്ലോപ്പ് ആവുകയോ അല്ലെങ്കിൽ നിരാശപ്പെടുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ നിരാശപ്പെടുത്തും എന്നല്ല പറയുന്നത്, സഞ്ജുവിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തം കൂടുകയാണ്. Ishan Kishan കളിക്കുന്നതിനേക്കാളും ഡബിൾ റോളിൽ, അല്ലെങ്കിൽ അതായത് ഇഷാൻ കിഷനെ കണ്ടില്ലേ സഞ്ജുവിനെ കണ്ടില്ലേ എന്ന് പറയുന്ന ഒരു കമ്പാരിസൺ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിന് മാത്രമുള്ള ഒരു പെർഫോമൻസ് കളിക്കാൻ സഞ്ജു നിർബന്ധിതനാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കമ്പാരിസൺ ഉറപ്പാണ്, സമ്മർദ്ദം
അങ്ങനെ കളിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോ ഇപ്പോൾ Ishan Kishan പകരക്കാരനായിട്ടല്ലേ വന്നത് എന്ന ലോജിക്കൊന്നും ആരാധകരും വിമർശകരും വിദഗ്ധരും ഒന്നും ഇതാക്കില്ല.
ഇല്ല, അതുണ്ടാവില്ല.
കാരണം എന്താ അറിയോ, ഇപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത് ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഒരു സംഭവം.
ഉം.
ഋതുരാജ് ഗെയ്ക്വാദ് സെഞ്ചുറി അടിച്ച് സെഞ്ചുറി അടിച്ച ഋതുരാജ് ഗെയ്ക്വാദിനെ ടീമിൽ നിന്ന് മാറ്റിയത് ശ്രേയസ് അയ്യർ എന്ന് പറയുന്ന ആ റോളിൽ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം തിരിച്ചെത്തിയപ്പോഴാണ്.
ഉം. നിലവിലെ മികച്ച താരം ഉം.
എന്നിട്ട് നമ്മൾ പോലും ചിന്തിച്ചു, പക്ഷേ ഋതുരാജിനൊരു അവസരം എവിടെയെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നില്ലേ, സ്ക്വാഡിലെങ്കിലും ഉൾപ്പെടുത്തായിരുന്നില്ലേ എന്ന്.
ഋതുരാജിന്റെ അവസരം. ഉം. അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് മത്സരങ്ങളിൽ Ishan Kishan ഫോമിലെത്തുകയും സഞ്ജു ഇൻ കേസ് സഞ്ജുവിന് ഇഷാൻ കിഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അല്ല എപ്പോഴും എപ്പോഴും അങ്ങനെ തിലകിൻ്റെ അല്ല, പക്ഷെ ഈ എപ്പോഴെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ സഞ്ജുവിനേക്കാളും നല്ല രീതിയിലാണ് Ishan Kishan പെർഫോം ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ഒരു നെറേറ്റീവ് ഈ മൂന്ന് മത്സരങ്ങൾ കൊണ്ട് സെറ്റ് ആവുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ലോകകപ്പിന്റെ പ്ലേയിങ് ലെവലിൽ അല്ലെങ്കിൽ അടുത്ത മത്സരത്തിലെ പ്ലേയിങ് ലെവലിൽ തിലക് തിരിച്ചെത്തുമ്പോൾ എന്തിനാണ് ഇഷാൻ കിഷനെ പറഞ്ഞു വിടുന്നത്, സഞ്ജുവിനെ പറഞ്ഞു വിട്ടാൽ പോരെ എന്നൊരു ചോദ്യം വളരെ ഈസി ആയിട്ട് ക്രിക്കറ്റ് വിദഗ്ധർ എന്ന് പറയുന്ന ആളുകൾ പറയും.
സഞ്ജു അല്ല, ഈ പരിക്കുമാരെ തിലകന്നെ വിക്കറ്റിന് പിന്നിലായാലും തീർച്ചയായും സഞ്ജുവിനെ പറഞ്ഞോട്ടാ പറയും, ചോദ്യം വരും. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണ് ഇതുവരെയുള്ള ചരിത്രം, അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ഉം. അല്ല, അത് സ്വാഭാവികമാണ്. അത് നമ്മളിപ്പം ഓരോ മത്സരം നമുക്കറിയാം, ഈ സഞ്ജു എന്ന താരമോ ഇഷാൻ എന്ന താരമോ അങ്ങനെ വ്യക്തിപരമായ താരങ്ങളെല്ലാം നോക്കുന്നത് ടീമിന്റെ ജയം അല്ലെങ്കിൽ ടീമിന്റെ പെർഫോമൻസ് ആണ്. അപ്പോൾ അവിടെ ഇപ്പോൾ സഞ്ജു മീൻ വാങ്ങിപ്പോയാൽ സഞ്ജുവിന്റെ റോൾ ചെയ്യാൻ പറ്റുന്ന താരം ടീം സ്ക്വാഡിലുണ്ടെങ്കിൽ, അത് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ഉണ്ടെങ്കിൽ, ഓപ്പണിംഗ് കളിക്കുന്ന ബാറ്റ്സ്മാൻ ഉണ്ടെങ്കിൽ അയാൾ അതിനേക്കാൾ മികച്ച പ്രകടനം നടത്തും. നമ്മൾ അയാളെ എന്ത് വേണമെങ്കിൽ പറയും. ഇപ്പൊ സ്ക്വാഡിലേ ഇല്ലെങ്കിൽ തന്നെ നമ്മളിപ്പോൾ പറയും, ഇപ്പം ഇഷാന്റെ പ്രകടനം കാണുമ്പോൾ പറയും.
തീർച്ചയായിട്ടും
അപ്പോൾ അത് എന്ത് വന്നാലും അത് സഞ്ജുവിനോ അല്ലെങ്കിൽ സഞ്ജുവിന് സമ്മർദ്ദം കൂടുന്നത് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ തന്നെ ടീമിലുള്ളപ്പോഴാണ്. ഓരോ താരത്തിനും അത് നിർണായകമാണ്.
തീർച്ചയായും അതെ അതെ
ഇപ്പോൾ പറഞ്ഞ തിരിച്ചുവരവിൽ തിലകിന് പരിക്കുമാരെ തിരിച്ചു തിലകിന് നിലവിലെ ഫോം തുടരാൻ പറ്റിയില്ലെങ്കിലും അവിടെ ഈ ചോദ്യം വരും, അതിൽ സംശയമൊന്നുമില്ല, അതെന്തായാലും ഉണ്ടാവും.
അല്ല അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ഞാൻ പറയുന്നത് സഞ്ജുവിന് അത് വലിയ തിരിച്ചടിയാവും, സഞ്ജുവിനെ മാറ്റുമെന്നല്ല.
ആ സമ്മർദ്ദം ഉണ്ടാവും,
പക്ഷെ ഈ പറയുന്ന ആളുകളെല്ലാവരും അത് ചോദിക്കും, ആ ഒരു സമ്മർദ്ദം സഞ്ജുവിന് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ അപ്പോഴും സഞ്ജുവിന് അഡ്വാൻറ്റേജ് ആയിട്ട് നിൽക്കുന്ന ഒരു ഘടകം ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ലെഫ്റ്റ് റൈറ്റ് ഇത് തന്നെയാണ്.
പറ്റി കോമ്പോ.
പിന്നെ സ്വാഭാവികമായിട്ട് തിലക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ തിലകിനാണ് ഒരു ഭീഷണി അവിടെ വരുന്നത്.
അതെ അതെ ഉണ്ടാവും.
പക്ഷെ പക്ഷെ തിലകിനെ സംബന്ധിച്ച് അത് ഇരുപത്തിരണ്ട് ആ ഒരു ഏജ് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിന്റെ, അതെ ആ ഒരു പ്രായത്തിൻ്റെതായ ഒരു ഇത് തീർച്ചയായിട്ടും കിട്ടും.
അല്ല, ഇതൊന്നും ഭീഷണിയല്ല നിലവിൽ. ആ
എന്തായാലും നിലവിലെ സാഹചര്യം വെച്ചിട്ട് ഇന്ത്യൻ ടീമിന്റെ ഇനിയിപ്പോൾ റീപ്ലേസ്മെന്റ് വന്നാലും വന്നില്ലെങ്കിലും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, ഇനിയിപ്പോൾ പ്രഖ്യാപിച്ചാലും പ്രഖ്യാപിച്ചില്ലെങ്കിലും ഈ നിലവിലെ സാഹചര്യത്തിൽ ഈ സ്ക്വാഡ് സ്ട്രെങ്ത് മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്ന, സ്ക്വാഡിലുള്ള ആളുകൾക്ക് കൂടുതൽ അവസരം കൊടുക്കുക, അങ്ങനെ പറയുമ്പോഴുള്ള രണ്ട് ഓപ്ഷൻ Ishan Kishan, ശിവം ദുബെ എന്ന് പറയുന്ന രണ്ട് താരങ്ങളുണ്ട്.
ഉം.
ശിവം ദുബെ ചിലപ്പോൾ ഒരുപക്ഷെ അധിക ബൗളർ എന്ന ഓപ്ഷനൊക്കെ ഉപയോഗപ്പെടുത്തി പ്ലേയിങ് ലെവൽ ബാറ്റിംഗ് പൊസിഷനിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഗംഭീർ അത്തരം പരീക്ഷണങ്ങൾക്ക് മുതിരും എന്ന കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല.
സെറ്റാക്കാൻ വേണ്ടി പറ്റും
എന്തായാലും നിലവിലുള്ള സ്ക്വാഡിനെ വെച്ചിട്ട് തന്നെ ഈ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളും കളിക്കാനാണ് ഇന്ത്യൻ ടീം സാധ്യത. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തിലക് തിരിച്ചെത്തും. തിലക് തിരിച്ചെത്തി കഴിഞ്ഞാൽ തിലകിന്റെ ആ സ്ഥാനം തിലകിന് തന്നെ ലഭിക്കും, അതിൽ സംശയങ്ങളൊന്നുമില്ല.
തീർച്ചയായും,
എന്തായാലും നിലവിലെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ ആശങ്കകൾക്ക് വകയില്ല. കാരണം ന്യൂസിലാൻഡിനെതിരെയുള്ള മൂന്ന് മത്സരങ്ങൾ ഈ ഒരു ടീം തിലകില്ലാതെ നമുക്ക് നേടാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉറപ്പാണ്, വലിയ പ്രതീക്ഷയില്ല.
എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.